നമസ്കാരം. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടയിൽ പ്രതിഷേധിക്കാനെത്തിയ ബിജെപി പ്രവർത്തകർക്കിടയിലേക്ക് നേരിട്ടിറങ്ങിച്ചെന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ മാസ് എൻട്രി. യാത്ര നടക്കുന്നതിനിടയിൽ പ്രതിഷേധവുമായി ബിജെപി പ്രവർത്തകർ എത്തുകയായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരും സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. ബിജെപിയുടെ പ്രതിഷേധം കനക്കുന്നതിനിടെ അവർക്കിടയിലേക്ക് രാഹുൽ ഗാന്ധി ഇറങ്ങിച്ചെല്ലുകയായിരുന്നു. യാത്ര തടയാനുള്ള ഉദ്ദേശത്തോടെ പാർട്ടി കൊടികളും ഏന്തി നിന്ന ആളുകൾക്കിടയിലേക്ക് രാഹുൽ ഇറങ്ങിച്ചെന്നു. ഞായറാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ജയ് ശ്രീറാം, ജയ് മോദി എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു ഇവർ ബസ്സിനടുത്തേക്ക് എത്തിയത്. ഇതോടെ ബസ്സിൽ നിന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയ രാഹുലിനെ സുരക്ഷാ ഉദ്യോഗസ്ഥരും പാർട്ടി പ്രവർത്തകരും ചേർന്ന് ബസ്സിലേക്ക് തിരികെ കയറ്റുകയായിരുന്നു. 20-25 ബിജെപി പ്രവർത്തകർ വടിയുമേന്തി ബസ്സിന് മുന്നിൽ വന്നു. ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങിയതോടെ അവർ ഓടിപ്പോയി. കോൺഗ്രസിന് ബിജെപിയെയും ആർഎസ്എസിനെയും ഭയമാണെന്നാണ് അവർ കരുതുന്നത്. അവർ ഞങ്ങളുടെ പോസ്റ്ററുകളും പ്ലക്കാർഡുകളും കീറുന്നത് കാര്യമാക്കുന്നില്ല. പ്രധാനമന്ത്രിയെയോ അസം മുഖ്യമന്ത്രിയോ ഞങ്ങൾ ഭയക്കുന്നില്ലെന്ന് സംഘർഷത്തിന് ശേഷം നടന്ന റാലിയിൽ രാഹുൽ പറഞ്ഞു. നാടകീയ രംഗങ്ങൾക്കിടെ പ്രശ്നത്തിലിടപെട്ട രാഹുലിനെ സുരക്ഷാ ജീവനക്കാർ തിരികെ നിർബന്ധപൂർവ്വം ബസ്സിലേക്ക് കയറ്റിവിടുകയായിരുന്നു. അസമിൽ ഭാരത് ജോഡോ യാത്രയ്ക്ക് നേരെ വ്യാപക ആക്രമണമാണ് ബിജെപി പ്രവർത്തകർ അഴിച്ചുവിടുന്നത്. അതേസമയം ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നേരെ ഇന്നും ബിജെപി ആക്രമണമുണ്ടായി. ജുമുഗുർഹിദിൽ വെച്ചായിരുന്നു ജോഡോ യാത്രയ്ക്ക് നേരെ ആക്രമണമുണ്ടായതെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് അറിയിച്ചു. എക്സിലൂടെയാണ് ആക്രമണം സംബന്ധിച്ച വിവരങ്ങൾ കോൺഗ്രസ് നേതാവ് പുറത്തുവിട്ടത്. ബിജെപി പ്രവർത്തകരാണ് ആക്രമണം നടത്തിയതെന്ന് കാണിച്ച് ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടിരിക്കുകയാണ് ജയറാം രമേശ്. ജുമുഗുർഹിദിൽ വെച്ച് തന്റെ വാഹനം ആക്രമിച്ചു. കാറിന്റെ വിൻഷീറ്റിൽ ഒട്ടിച്ച ജോഡോ യാത്രയുടെ സ്റ്റിക്കറുകൾ നീക്കുകയും ചെയ്തു. കാറിലേക്ക് വെള്ളമൊഴിച്ച് അവർ ജോഡോ യാത്രയ്ക്ക് നേരെ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. എന്നാൽ സംയമനം പാലിച്ച് ഞങ്ങൾ അവർക്ക് നേരെ കൈവീശി കടന്നുപോയെന്നും ജയറാം രമേശ് എക്സിൽ കുറിച്ചു. ആക്രമണത്തിന് പിന്നിൽ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണെന്നും ജയറാം രമേശ് ആരോപിച്ചു. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നേരെ കഴിഞ്ഞ ദിവസവും ആക്രമണമുണ്ടായിരുന്നു. അസമിലെ ലഖിംപൂരിലായിരുന്നു സംഭവം. യാത്രയ്ക്കെത്തിയ വാഹനങ്ങളുടെ ചില്ലുകൾ അക്രമികൾ തകർത്തു. ബിജെപി യുവമോർച്ച പ്രവർത്തകരാണ് ആക്രമണം നടത്തിയതെന്ന് കോൺഗ്രസ് ആരോപിച്ചു.